നിങ്ങൾ വിചാരിക്കണ പോലത്തെ ഒരാളല്ല സന്തോഷ് ചേട്ടൻ. അല്ല.
എന്താ എന്റെ ഉദ്ദേശം?
കാരണം സന്തോഷ് ചേട്ടൻ എന്നോട് കല്യാണം കഴിക്കാൻ വന്നു പറഞ്ഞു. സന്തോഷ്, ഞാൻ ഇത് പലപ്പോഴും വിചാരിച്ചുള്ളൂ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത്.
ദൈവമേ, ഇവിടെ നിന്ന് നാശമാക്കും.
ഞാൻ അവരൊക്കെ വരുമ്പോ പറഞ്ഞിട്ടുണ്ട്, മോഹൻലാലിന്റെ വലിയ ഫാനാണ് സന്തോഷ് ചേട്ടൻ.
അതിന്
അതിനൊന്നും ഇല്ലേ?
ഭയങ്കര ഒരു ലാലേട്ടൻ ഫാനാണ്.
എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക്.
അപ്പൊ ഞാനും സ്വാഭാവികമായിട്ട് ഒരു നടനെ ആരാധിക്കാന്നുണ്ടെങ്കിൽ സിനിമയെ ഇഷ്ടപ്പെടാത്ത ഒരാൾക്ക് പറ്റില്ലല്ലോ ഒരു നടനെ ആരാധിക്കാൻ.
സ്വാഭാവികം.
അപ്പൊ ഞാൻ പിടിച്ചു കേട്ടോ, ഞാൻ അവിടെ കസേര ഇരുത്തിയിട്ട് സത്യം പറയണം.
സത്യം പറഞ്ഞോണം, ഉരുണ്ട് കളിക്കരുത്, പറപ്പിക്കും ഞാൻ.
ചേട്ടൻ മോഹൻലാലിന്റെ ഫാനാണോ? പറഞ്ഞു, ആ അതെ. ചേട്ടൻ മോഹൻലാലിന്റെ അവസാനമായിട്ട് കണ്ട സിനിമ ഏതാ? കിലുക്കം.
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്. കള്ളപ്പന്നി.
കിലുക്കം.
നല്ല ആ പേര് പറഞ്ഞല്ലോ, മോഹൻലാൽ അഭിനയിച്ച സിനിമ. വേറെ ആരും മൃഗയാന്ന് പറഞ്ഞ നന്നായി.
ഓ, മൃഗയെന്ന് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ഇത്ര വിഷമമുണ്ടായിരുന്നില്ല.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്ന്.
ഞാനിതൊക്കെ കിലുക്കത്തിന് നിക്കണേ ഉള്ളൂ, പിന്നെ ഒന്നും കണ്ടിട്ടില്ല.
നിനക്ക് എന്തോ ഒരു അപ്പവും കടലക്കറി മേടിച്ചാ നടാ ഞാൻ.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഒരു ദിവസം ഞാൻ ഇങ്ങനെ നന്ദനം ടി വിയിൽ വന്നപ്പോ ഞാൻ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക അവിടെ. അപ്പൊ ചേട്ടന് കിടക്കൊന്നായിരുന്നു. എഴുന്നേറ്റ് വന്നിട്ട് ഇത് ഏതാ ഈ സിനിമ?
ഊതടാ ഊത്, അടുപ്പിൽ ഊതനവന്റെ ആസ്ത്രത്തിൽ തന്നെ ഊത്.
നന്ദനം, ഞാൻ അഭിനയിച്ച സിനിമ. അത് ശരി. ഞാൻ പറഞ്ഞപ്പോ ചേട്ടനല്ലേ പറഞ്ഞത് ഈ സിനിമയൊക്കെ കണ്ടിട്ടുണ്ടെന്ന്. ഞാനിങ്ങനെ ഓടിച്ചൊക്കെ വിട്ട് കുറച്ചൊക്കെ സീന്.
സന്തോഷിനെ കുറിച്ച് അറിഞ്ഞത് വളരെ
ഒരു സെക്കൻഡ്, ബാക്കി കൂടി പറയട്ടെ.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
ഇഷ്ടപ്പെട്ട നടി ആരാണ് മലയാളത്തിൽ?
അതിനെന്ത് ചിരിക്കണത്? അതിനെ നീ ചിരിക്കണ.
ഇഷ്ടപ്പെട്ട നടി ആരാണ് മലയാളത്തിൽ?
കാണിച്ചു തരാം.
പറയട്ടാ.
വളരെ ബോൾഡായിട്ട് പറഞ്ഞു, കുഴപ്പമില്ല.
അത് ആ പറങ്ങട്. നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
ഞാനത് ചോദിക്കരുതായിരുന്നു.
Okay bye.
പോയിട്ട് വരാം.